റംസാൻ മാസം കഴിഞ്ഞാലും mammoottyക്ക് അഭിനയം തുടരാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. പല
സുഹൃത്തുക്കളെ, സത്യം പറയല്ലോ, ഇതൊരു വിശദീകരണ കുറിപ്പ് പോലെയാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീഡിയോയ്ക്ക് താഴെ mammoottyയെക്കുറിച്ച്, അദ്ദേഹത്തിനുള്ള അസുഖത്തെക്കുറിച്ച്, അദ്ദേഹത്തിന് ഉണ്ടെന്ന് പറയുന്ന അസുഖത്തെക്കുറിച്ച് ഞാൻ ചില റിയാക്ഷൻ വീഡിയോസ് ഇട്ടപ്പോൾ മറുനാടൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, മറുനാടൻ അങ്ങനെയൊന്നല്ല പറഞ്ഞത്, നീ വേണ്ടാത്തത് പറയണ്ട എന്ന രീതിയിലൊക്കെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റ് അടിച്ച് എൻ്റെ പ്രിയ സുഹൃത്തുക്കളോടാണ് ഇങ്ങനെ mammoottyക്ക് ക്യാൻസർ ആണെന്ന് ആദ്യം പ്രചരിപ്പിച്ചത് അത് മറുനാടൻ തന്നെയാണ്. ഇത് സമ്മതിക്കുന്ന വേറെ ആരുമല്ല, അത് മറുനാടൻ തന്നെയാണ്. ഒന്ന് കേട്ടു നോക്കൂ, മറുനാടന്റെ ഏറ്റവും പുതിയ വീഡിയോ ആണ്, റിയാക്ഷൻ തന്നെയാണ്, ഒന്ന് കേട്ടു നോക്കൂ.
നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാർ mammoottyക്ക് ചെറിയ തോതിൽ ക്യാൻസർ ബാധിച്ചിരിക്കുന്നു. അതിന് ചികിത്സ ആരംഭിക്കാൻ പോകുന്നെന്ന വാർത്ത മറുനാടനാണ് ഇന്നലെ പുറത്തുവിട്ടത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ അത് വലിയ കൊടുങ്കാറ്റായി മാറി. mammoottyക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ചെയ്തത്. വാസ്തവത്തിൽ mammoottyയുമായി ബന്ധപ്പെട്ട ആരും തന്നെ ഒരു വിശദീകരണവും നൽകിയിട്ടില്ല എന്നതാണ് വാസ്തവം.
സുഹൃത്തുക്കളെ, എങ്ങനെയുണ്ട്? അപ്പോ ആ ഒരു സംശയം ഇവിടെ നിങ്ങൾക്ക് തീർന്നു വിചാരിക്കുന്നു. ഞാനാണത് ഉണ്ടാക്കിയതെന്ന രീതിയിലടക്കം ചില ആൾക്കാരൊക്കെ എനിക്ക് ഫോൺ ചെയ്ത് പറഞ്ഞായിരുന്നു. അവരുടെ കൂടെ പറയുന്ന ഈ സംഗതി ആദ്യം പറഞ്ഞുണ്ടാക്കിയത് ഞാനല്ല, അത് മലയാളി മറുനാടൻ മലയ എന്ന് പറയുന്ന ആ ഒരു shajan skaria. ഇങ്ങനത്തെ ഫേക്ക് ന്യൂസുകൾ ഇപ്പോൾ മാത്രമല്ല കേട്ടോ, ഈ ഒരു പഹയൻ, ഈ ഒരു ചെങ്ങാതി ഇതിനു മുമ്പ് mammoottyക്കെതിരെ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരല്പകാലം കുറച്ച് മാസങ്ങൾക്ക് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്ന ഒരു വാർത്ത, അത് നമ്മുടെ പുഴു എന്ന് പറയുന്ന സിനിമയുണ്ട്. പുഴു എന്ന് പറയുന്ന സിനിമയുടെ സംവിധായക സംവിധായിക ഒരു സ്ത്രീയാണ് ആ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. അവരുടെ ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവന്ന് mammootty മനഃപൂർവ്വം ഹിന്ദുക്കളെ അപമാനിക്കാൻ വേണ്ടിയിട്ട്, അതും നമ്പൂതിരിമാരെ അപമാനിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം തന്നെ mammootty അതിന്റെ സംവിധായകയോട് പറഞ്ഞുണ്ടാക്കിയ സിനിമയാണ് അത്. mammootty എന്ന് പറഞ്ഞ മനുഷ്യൻ ഇസ്ലാമുകൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന, അല്ലെങ്കിൽ മട്ടാഞ്ചേരി മാഫിയ, മട്ടാഞ്ചേരി മാഫിയയുടെ ഭാഗമാണ് mammootty എന്നൊക്കെ രീതിയിലുള്ള കള്ളങ്ങൾ ഒരു നാണവും മാനവും ഇല്ലാതെ പ്രചരിപ്പിച്ച ഒരു മനുഷ്യന്റെ പേര് കൂടിയാണ് marunadan malayali എന്നുള്ള ചാനൽ, ഒപ്പം തന്നെ shajan skaria എന്നത്. അതുകൊണ്ട് ഈ നാറ് ഇങ്ങനത്തുള്ള വാർത്തകളൊക്കെ പ്രചരിപ്പിക്കുമെന്ന് ഞാൻ ആദ്യമായിട്ട് ഈ വീഡിയോ ഒന്ന് റിയാക്ട് ചെയ്യുന്ന ആ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു. ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ, ഇത്തരത്തിലുള്ള പൊട്ടത്തരങ്ങൾ, ഇത്തരത്തിലുള്ള തെറ്റുകൾ ഈ ചങ്ങാതി ഇങ്ങനെ ഉറക്ക ഉറക്ക വിളിച്ചു പറയാറുണ്ട്. ഇങ്ങനെ ഒരു നാണു മാന്യത ഇപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇങ്ങനെ അവസാനിപ്പിക്കുന്നില്ല കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞ് എത്ര വെച്ചിട്ട് അവസാനിപ്പിക്കുന്ന ചില സംഗതികളുണ്ട്, ഒന്ന് മുഴുവൻ കേട്ടു.
മിഡ് ഡേ എന്ന് പറയുന്ന പത്രം ആരോടോ ചോദിച്ചിട്ട് എന്തോ ഒരു വാർത്ത കൊടുത്തു. ആരോടാണ് ചോദിച്ചതെന്ന് മിഡ് ഡേ പറഞ്ഞിട്ടില്ല. മിഡ് ഡേയെ കോട്ട് ചെയ്തുകൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് അടക്കമുള്ള മറ്റു മാധ്യമങ്ങൾ വാർത്തയാക്കിയപ്പോഴും അവരാരും പറഞ്ഞിട്ടില്ല ആരാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന്. mammoottyയുടെ പി ആർ ടീം പറഞ്ഞു എന്നല്ലാതെ ആരാണ് പി ആർ എന്ന് മിഡ് ഡേയോ മറ്റേതെങ്കിലും മാധ്യമങ്ങളോ പറഞ്ഞിട്ടില്ല. mammoottyക്ക് അങ്ങനെ ഒരു പി ആർ ടീം കൊച്ചിയിലുള്ളതായി ആർക്കും അറിയില്ല.
സുഹൃത്തുക്കളെ, mammoottyയുടെ പി ആർ ടീമാണ് പിന്നീട് എന്താണ് ശരിക്ക് mammoottyയുടെ പ്രശ്നം എന്ന് പറഞ്ഞത്. മഹേഷ് നാരായണന്റെ സിനിമ പല സ്ഥലത്തായിട്ടാണ് ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിൽ പോയിട്ട് ചിത്രീകരണത്തിലൊക്കെ പങ്കെടുക്കേണ്ട അവസ്ഥ വന്നു. നല്ല മഞ്ഞത്ത് നല്ല തണുപ്പത്ത് ഡൽഹിയിലടക്കം അതിന് ഷൂട്ട് ഉണ്ടായിരുന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്നതാണ്. അങ്ങനെ ഓടി നടന്ന് ഒരു വിശ്രമവുമില്ലാതെ അഭിനയിക്കുന്നിടയ്ക്ക് അദ്ദേഹത്തിന് വന്ന ചില ശാരീരിക അസ്വസ്ഥതകളും, അതുമാത്രമല്ല കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് mammootty തീരുമാനിച്ച ഒരു കാര്യം, റമദാൻ മാസങ്ങളിൽ സിനിമാ ഷൂട്ടിംഗ് വേണ്ട എന്നുള്ളതാണ്. സിനിമാ ഷൂട്ടിംഗ് എന്ന് വെച്ച് നമ്മളൊക്കെ വിചാരിക്കുന്ന പോലെ അവർ സിമ്പിൾ ആയിട്ട് പോയിട്ട് നിന്ന് അഭിനയിക്കില്ല, വലിയ അധ്വാനമുള്ള ഒരു പരിപാടി തന്നെയാണ്. ഒരുപക്ഷെ കൽപ്പണിക്ക് പോവുക എന്ന് പറയുന്ന ആൾക്കാരൊക്കെ എടുക്കുന്ന അത്ര തന്നെ അധ്വാനം mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഒരു പ്രായത്തിലും പത്ത് എഴുപത്തിനാല് വയസ്സിലും എടുക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെയൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് അഭിനയിച്ചൂടെ, അദ്ദേഹത്തിന് പണമില്ലേ എന്നൊക്കെ എഴുതുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ പരിസരങ്ങള് എഴുപത്തിനാല് വയസ്സെന്ന് പറയുന്ന ആളുകളൊക്കെ ഇപ്പൊ എങ്ങനെ നടക്കുന്നു ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ എഴുപത്തിനാല് വയസ്സൊക്കെ ഉള്ള ആളുകൾ ഇപ്പൊ എങ്ങനെ നടക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ ആരോഗ്യവും മറ്റൊക്കെ വേണം എന്ത് ചെയ്യാൻ, ആ ഒരു സിനിമാ ഷൂട്ടിങ്ങിലൊക്കെ പങ്കെടുക്കുവാനും അഭിനയിക്കാനും. ഫൈറ്റ് സീനിലൊക്കെ അഭിനയിക്കുന്ന പലപ്പോഴും റിയൽ ആയിട്ടൊക്കെ അതിലൊക്കെ വഴക്ക് കൂടുക, പിടിച്ചുന്തി വീഴുക നമുക്ക് കണ്ടതാണ്. അത്ര അപകടങ്ങളിലൊക്കെ വളരെ തുന്നാടിക്കൊക്കെ രക്ഷപ്പെട്ടു വന്ന് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയുള്ള ഒരു അധ്വാന ജോലി ആയതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഒന്നാമത് രാവിലെ സുബൈക്ക് എന്തിലൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം എന്തെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ, വെള്ളമെങ്കിലും കുടിക്കാൻ പറ്റുള്ളൂ. അതുവരെ ഈ ഒരു പട്ടിണി കിടക്കുന്ന പോലെയുള്ള ഈ ഒരു നോമ്പ് ഈ ഒരു കാലഘട്ടത്തില് ബെറ്റർ ഈ ഒരു പ്രായത്തില് ആ ഒരു സിനിമ ഷൂട്ടിംഗ് ഒഴിവാക്കിയ ഒഴിവാക്കുകയാണ് നല്ലതെന്ന് mammootty തീരുമാനിച്ചത് കഴിഞ്ഞ വർഷം മുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷവും ഈ സമയത്ത് അത് ഒഴിവാക്കാൻ തീരുമാനിക്കുന്നു. സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ നിർഭാഗ്യവശാൽ ഈ സമയത്തിന് അദ്ദേഹത്തിന് ചെറിയ ചില്ലറ ശ്വാസം മുട്ടൽ പോലെയുള്ള അസുഖങ്ങളും മറ്റും വന്നു. അദ്ദേഹം വിശ്രമ ജീവിതത്തിലാണ്, വീട്ടിലുണ്ട്. പക്ഷേ marunadan malayali ഇദ്ദേഹത്തെ വിടാൻ ഒരു തീരുമാനമില്ല കേട്ടോ. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
mammoottyയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇതേക്കുറിച്ച് ഔദ്യോഗികമായോ അനൗദ്യോഗികമായോ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. മിഡ് ഡേ ആരോടോ സംസാരിച്ചിട്ട് ആരെന്ന് പോലും പറയാതെ കൊടുത്ത ഒരു വിവരമാണ് ഇപ്പോൾ mammoottyയുടെ ഔദ്യോഗിക ഭാഷ്യമായി സോഷ്യൽ മീഡിയയിൽ mammootty ഫാൻസ് കൊണ്ടാടുന്നത്. mammoottyയോ അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളോ ഇങ്ങനെ ഒരു വിശദീകരണവും നൽകിയിട്ടില്ല എന്നാണ് mammoottyയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്.
ഇദ്ദേഹത്തിന് ഇപ്പൊ വേണ്ടത് വെച്ചാൽ mammootty തന്നെ നേരിട്ട് വന്നിട്ട് നാട്ടുകാരെ, പ്രിയപ്പെട്ടവരെ, എന്റെ സുഹൃത്തുക്കളെ, എനിക്കൊരു പ്രശ്നമില്ല കേട്ടോ, വെറുതെ ഈ മറുനാടൻ മലയാളി പറയുന്ന കാര്യങ്ങളൊന്നും ആരും കേൾക്കണ്ട എന്ന് പറഞ്ഞിട്ട് മറുനാടൻ മലയാളിയെ ഒന്നുകൂടി പ്രശസ്തനാക്കണമായിരിക്കും. കൊള്ളാം.
മിഡ് ഡേ റിപ്പോർട്ട് ചെയ്തതോടെ അത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നു. mammootty ഫാൻസും mammootty ആരാധകരുമൊക്കെ മറുനാടനെ ചീത്ത വിളിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. മറുനാടനെ ചീത്ത വിളിക്കുന്നതിൽ ഒരു പരാതിയുമില്ല.
ഏയ് നാണോ മാന്യമില്ലാത്തവർക്ക് എന്താ ചെയ്യാ?
പലപ്പോഴും ഇത്തരം പ്രധാനപ്പെട്ട വാർത്തകൾ ജനങ്ങളോട് പറയുമ്പോൾ ആദ്യത്തെ പ്രതികരണം കൂക്കിവിളിയും ചീത്തവിളിയുമാണ്. എന്നാൽ പിന്നീട് ഞങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് കാലം തെളിയിക്കാറുണ്ട്. ഈ കാര്യത്തിൽ mammoottyയുടെ രോഗം തെളിയിക്കുന്ന തരത്തിലേക്ക് പോലും വളരാതെ എത്രയും വേഗം ഇല്ലാതായി പോവട്ടെ.
എങ്ങനെയുണ്ട് ഇയാൾ എത്ര രസകരമായിട്ടാ രക്ഷപ്പെടുന്നത്. mammoottyയുടെ രോഗം തെളിയിക്കുന്ന തരത്തിലേക്ക് പോലും എത്താതെ എത്രയും പെട്ടെന്ന് അതിന് രോഗം ഭേദമാവട്ടെ, അതായത് ഇങ്ങനത്തെ ഒരു അസുഖമുണ്ടെന്ന് ഒരിക്കലും തെളിയാതിരിക്കട്ടെ എന്നർത്ഥം.
അപ്പോ പിന്നെ ഏകദേശം കാര്യം തീരുമാനമായല്ലോ. എത്ര രസകരമായിട്ടാണ് ഈ ചങ്ങാതി സ്വന്തം ഫേക്ക് ന്യൂസിൽ നിന്ന് രക്ഷപ്പെടുന്നു നോക്കി നോക്കി.
മറുനാടൻ രണ്ട് ചീത്ത കേട്ടാലും കുഴപ്പമില്ല, mammootty ആയുരാരോഗ്യ സൗഖ്യവാനാവട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
ഔ, തല്ല് കിട്ടാതിരിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ്.
റംസാൻ മാസത്തിൽ mammootty സിനിമയിൽ അഭിനയിക്കില്ല എന്നതൊരു പുതിയ വാർത്തയാണ്, ഞാനത് കേട്ടിട്ടില്ല. ഇനി അഥവാ ആണെങ്കിൽ പോലും റംസാൻ മാസം കഴിഞ്ഞാലും mammootty ക്ക് അഭിനയം തുടരാൻ കഴിയില്ല എന്നതാണ് വാസ്തവം.
നീ അത് കേൾക്കാത്തോണ്ട്
പലരും രംഗത്ത് വരുന്നുണ്ട്, അവരൊക്കെ
നോക്കൂ, എന്തൊരു നീച മനസ്സാന്ന് ആലോചിച്ച് നോക്കിയേ. റംസാൻ മാസത്തിൽ അദ്ദേഹം അഭിനയിക്കില്ല എന്ന് ഞാൻ എനിക്ക് അറി എനിക്ക് പുതിയ വാർത്ത എന്നാണ് ഇപ്പൊ marunadan malayali പറയുന്നത്. അതിന്റെ ഒപ്പം പറഞ്ഞത് അങ്ങനെയൊക്കെ ആണെങ്കിൽ റംസാൻ മാസം കഴിഞ്ഞാലും അദ്ദേഹത്തിന് അഭിനയിക്കാൻ കഴിയൂല എന്നാണ്. ഇത്രയ്ക്ക് നീച മനസ്സുള്ള ചങ്ങാതിയാണ് marunadan malayali എന്ന് എന്റെ പ്രിയ സുഹൃത്തുക്കളെ ഒന്ന് മനസ്സിലാക്കണം. ഇദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യുകയേ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ ഞാനല്ല ഇങ്ങനത്തെ ഒരു വാർത്ത ഉണ്ടാക്കിയെന്ന് എന്റെ ചാനലിൽ വന്ന് കമന്റ് അടിച്ച് എന്റെ പ്രിയ സുഹൃത്തുക്കളൊന്ന് മനസ്സിലാക്കണം.
പറയുന്നതിൽ ഒരു കുഴപ്പവുമില്ല. എന്നാൽ മറുനാടൻ പറയുന്നത് വാസ്തവമാണ്. സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഈ സിനിമകളോടൊക്കെ ചേർന്ന് നിൽക്കുന്നവരോട് സംസാരിച്ച് തയ്യാറാക്കുന്ന റിപ്പോർട്ടുകളാണ്, വ്യാജമായി റിപ്പോർട്ട് പറയില്ല. വീണ്ടും അടിവരയിട്ട് പറയുന്നു, mammootty ക്ക് ഗുരുതരമായ ഒരു രോഗവുമില്ല. mammootty യുടെ ഇപ്പോഴത്തെ അവസ്ഥ എഴുപത് കഴിയുന്ന ആർക്കും വരാവുന്ന ഒരു ചെറിയ രോഗലക്ഷണം മാത്രമാണ്. അതിന് വിദഗ്ധ ചികിത്സ mammootty ക്ക് അപ്പോളോയിൽ തന്നെ കിട്ടും. അമേരിക്കയ്ക്ക് പോകുമെന്നൊക്കെയുള്ള ചില റിപ്പോർട്ടുകൾ വ്യാജമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതാണ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ marunadan malayali എന്ന് പറയുന്ന ഡാഷ്. ഞാനൊന്നും വിശദീകരിക്കുന്നില്ല. ഈ ഒരു ചങ്ങാതിയാണ് ഈ വാർത്ത ആദ്യം പടച്ചുണ്ടാക്കിയത്, അല്ലാതെ വേറെ ആരുമല്ല നമ്മുടെ കേരളത്തിൽ. ഇപ്പോഴും mammootty യോ mammootty യുമായി ബന്ധപ്പെട്ട ആളുകളോ ഇങ്ങനത്തെ ഒരു പ്രശ്നത്തെ പറ്റി പ്രതികരിച്ചിട്ടില്ല. ഇങ്ങനെ അനാവശ്യമായിട്ട് ഇത്തരം വിഷയങ്ങളെ പ്രതികരിക്കേണ്ട എന്ന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ആളുകളും തീരുമാനിച്ചുറപ്പിച്ച് വിശ്വസിച്ചതിന്റെ ഭാഗമായിട്ടായിരിക്കാം നിശബ്ദമായിരിക്കുന്നത്. ഒന്നൊന്ന് മനസ്സിലാക്കുക. അതായത് ഇനിയെങ്കിലും marunadan malayali എന്ന് പറയുന്ന ആളുടെ വാക്കുകൾ വിശ്വസിക്കാതിരിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം mammootty യെ തരം കിട്ടുമ്പോഴൊക്കെ ആക്രമിച്ചിട്ടേ ഉള്ളൂ. അതിന് ഏറ്റവും നല്ല ഉദാഹരണം പുഴു എന്ന് പറഞ്ഞ സിനിമയുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹമൊക്കെ ഉണ്ടാക്കിയ ഫേക്ക് ന്യൂസുകളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ ചാനലിൽ പോയിട്ട് അതൊക്കെ ഒന്ന് പരിശോധിച്ച് ഉറപ്പിച്ച് വരാവുന്നതാണ്. സുഹൃത്തുക്കളെ, ബൈ.